വികസനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന കേരളത്തിൽ ഇപ്പോഴും കുടിവെള്ളം കിട്ടാതെ വലയുന്നവരുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ സാധിക്കുമോ? പക്ഷേ വിശ്വസിച്ചേ മതിയാകൂ. കഴിഞ്ഞ കുറേ മാസങ്ങളായി കുടിവെള്ളമില്ലാതെ ദുരിതമനുഭവിക്കുകയാണ് ഫോർട്ട് കൊച്ചിയിലെ ഒരു വിഭാഗം ജനങ്ങൾ. കൊച്ചി കോർപ്പറേഷന്റെ രണ്ടാം ഡിവിഷനിലാണ് സമാനതകളില്ലാത്ത ഈ ദുരന്തം. വാട്ടർ അതോറിറ്റി വെള്ളത്തെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന അഞ്ഞൂറോളം കുടുംബങ്ങളുണ്ട് ഇവിടെ. എന്നാൽ ഇവിടെ ഇപ്പോഴെത്തുന്നത് മലിനജലമാണെന്നാണ് ജനങ്ങളുടെ പരാതി.
കുടിക്കാനോ കുളിക്കാനോ മറ്റാവശ്യങ്ങൾക്കോ വെള്ളമില്ലാത്തൊരവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാനാവുമോ? ആ അവസ്ഥയിലൂടെയാണ് ഫോർട്ട് കൊച്ചി തുരുത്തിയിലെ ജനങ്ങൾ ഇന്ന് കടന്നു പോകുന്നത്. ഫോർട്ട് കൊച്ചി തുരുത്തി പ്രദേശത്തെ ജനങ്ങളുടെ ജീവിതം ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും ദാ ഇതുപോലെയാണ്. ഒരിറ്റു കുടിവെള്ളത്തിന് വേണ്ടിയുള്ള കഷ്ടപ്പാടാണ് ഈ കാണുന്നത്. ദിവസങ്ങൾ മുന്നേ വന്ന വാട്ടർ അതോറിറ്റിയുടെ വെള്ളം സൂക്ഷിച്ചു വെച്ചാണ് കുടിക്കാൻ ഉപയോഗിക്കുന്നത്.
നമുക്ക് കുറച്ച് കുടിക്കാനാ, കുറച്ച് വെള്ളം വന്നാൽ മതി. രണ്ടാഴ്ച ഇന്നലെ മിനിയാന്നാണ് വെള്ളം വന്നത്.
കാത്തിരുന്ന് കാത്തിരുന്ന് വെള്ളമെത്തിയാലും ദുരിതം തീരുന്നില്ല. മലിനജലമാണ് വാട്ടർ അതോറിറ്റി വിതരണം ചെയ്യുന്നതെന്ന ആരോപണം. വെള്ളമില്ലാ ദുരിതത്തിന്റെ ഇരകളാണ് സകലരും.
എപ്പോഴും വെള്ളം ഈ ഉപ്പ് വെള്ളം പിന്നെ നല്ല വെള്ളമൊക്കെ ആയിട്ട് മഞ്ഞുണ്ട്. പക്ഷെ എപ്പോഴും ഈ ഉപ്പ് വെള്ളം തന്നെ കുടിക്കുമ്പോൾ ഭയങ്കര ഉപ്പാണ്. എന്തേയൊന്നും അറിയില്ല, അതാണ് പ്രശ്നം.
കൊച്ചി കോർപ്പറേഷനിലെ രണ്ടാം ഡിവിഷനിൽ ഭൂരിഭാഗം വീടുകളും ഒരു സെന്റോ അതിൽ കുറവ് സ്ഥലത്തോ പണി കഴിപ്പിച്ചവയാണ്. വെള്ളത്തിനായി കിണറുകളോ കുഴൽ കിണറുകളോ മറ്റു സ്രോതസ്സുകളോ ഇല്ല. ഏക ആശ്രയം വാട്ടർ അതോറിറ്റിയുടെ വെള്ളം മാത്രമാണ്. മലിനജല വിതരണത്തെക്കുറിച്ചുള്ള പരാതികളിൽ കോർപ്പറേഷനും കൗൺസിലറും കൈമലർത്തി.
അത് പരിഹരിക്കുന്നതിനൊരു സമഗ്രമായ ഒരു ദീർഘകാല അടിസ്ഥാനത്തിലൊരു പദ്ധതികളും ഫണ്ടുകളൊക്കെ ആവിഷ്കരിച്ചതിന് ശേഷം നടക്കുള്ളൂ എന്നാണ് കൊച്ചിൻ കോർപ്പറേഷനും വാട്ടർ അതോറിറ്റിയും പറയുന്നത്. അപ്പോൾ സർക്കാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ ആരോഗ്യ ഡിപ്പാർട്ട്മെൻറ്റിലെ ജനങ്ങൾ പിന്നെ ഇങ്ങനെ വെള്ളം കുടിച്ച് രോഗികളായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആരോഗ്യ ഡിപ്പാർട്ട്മെൻറ്റ് സംസ്ഥാന തലങ്ങളിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാരെ ഇടപെടേണ്ട വിഷയമാണിത്.
ഹൈടെക് നഗരം, കേരളത്തിന്റെ വ്യാവസായിക തലസ്ഥാനം, മെട്രോ സിറ്റി, വിശേഷണങ്ങളേറെയുള്ള കൊച്ചിയിൽ തന്നെയാണ് കുടിവെള്ളത്തിനായി കണ്ണീര് പൊഴിക്കുന്ന ജനങ്ങളുള്ളതും. ഈ ഗതികെട്ട കാലത്തിന് എന്നറുതിയുണ്ടാകും? ചോദ്യത്തിന് ഉത്തരമില്ല. ലോക ടൂറിസ്റ്റ് ഭൂപടത്തിൽ തിളങ്ങി നിൽക്കുന്ന ഫോർട്ട് കൊച്ചിയിലാണ് ഈ ദുരവസ്ഥ എന്നതും അധികാരികളെ അപമാനകരം. ഫോർട്ട് കൊച്ചിയിൽ നിന്ന് അനൂപ് എസ് നായർക്കൊപ്പം അശ്വിൻ പാലാഴി, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.
കുപ്പിവെള്ളം വാങ്ങിയാണ് ഇവിടുത്തെ ജനങ്ങൾ ദാഹമകറ്റുന്നത്. ശുദ്ധജലമില്ലാത്തതിനാൽ കുട്ടികൾക്ക് അസുഖങ്ങൾ വരുന്നതും പതിവാവുകയാണ്. അല്പം ശുദ്ധജലം കിട്ടാൻ എന്ത് ചെയ്യണമെന്നാണ് ഉയരുന്ന ചോദ്യം.
വെള്ളം ഉപ്പ് വെള്ളം, വെള്ളം ചോ ചെളി ചോക്കണ്, തോട്ടിലെ വെള്ളം പോലെ കലക്ക് നിറം. അതാണ് ഇപ്പോഴത്തെ വെള്ളം വരല്. കഴിക്കാൻ പറ്റണില്ല, എന്ത് ചെയ്യും? കുപ്പി വെള്ളം മേടിച്ചിട്ടാണ് കുടിക്കണത്. കുളിക്കണത് പിന്നെ കുളിക്കാതിരിക്കാൻ പറ്റൂലല്ലോ. ആ.
ഇന്ന് ഏഴ് ദിവസത്തോളമായി കുടിക്കാൻ ഒരു തുള്ളി വെള്ളം കിട്ടിയിട്ടില്ല. ഒരു ശകലം പോലും വെള്ളം കുടിക്കാനില്ല. അപ്പോൾ കുടിക്കാൻ മക്കൾക്ക് കുടിക്കാനും പറ്റൂല. കുട്ടികൾക്കൊക്കെ അതേ രോഗമാണ്. എല്ലാത്തിനും പനികളൊക്കെ പിടിച്ച് ദേ ഓരോരുത്തർക്ക് ഛർദ്ദൽ, പനി അങ്ങനെയൊക്കെ ഉള്ളതാണ്. ഇപ്പോൾ ഒരാഴ്ച കൂടുതലായി, നമുക്ക് രണ്ട് മാസമായി ഇപ്പോൾ അസുഖം വന്നിട്ട്. ഇപ്പോൾ അതേ കുട്ടിക്ക് വന്നേക്കണ്, ചെറിയ കുട്ടിക്ക്.
ആഴ്ചയിലൊരു മൂന്ന് പ്രാവശ്യം വെള്ളം കിട്ടിയാൽ കിട്ടിയ അത്രയേ ഉള്ളൂ. തീരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൈപ്പ് എപ്പോഴും പൊട്ടലും പിടിക്കലും അങ്ങനെ സംവിധാനം. പിന്നെ ഇപ്പോൾ ഒന്ന് രണ്ട് മാസമായിട്ട് ഉപ്പുവെള്ളം, കടൽ വെള്ളമാണ്.
ഈ തുരുത്തി പ്രദേശത്തും കൽവത്തി, കോഞ്ചേരി ഈ ഭാഗങ്ങളിൽ എവിടെയും വെള്ളം കിട്ടില്ല. വെള്ളം കിട്ടിയിട്ട് മാസങ്ങളായി. ഇപ്പോൾ എൻ്റെ കുടുംബത്തിലായാലും എല്ലാ സ്ത്രീകളും പാതിരാത്രി ഉറക്കമൊഴിഞ്ഞിരുന്നിട്ട് ചിലപ്പം കിട്ടുന്ന വെള്ളമാണെങ്കിൽ ഉപ്പ് വെള്ളമാണ്.
ഞങ്ങൾക്ക് നല്ല വെള്ളം കിട്ടിയാൽ മതി. ഞങ്ങളെ നോയമ്പൊക്കെയാണ് വന്നത്. ഞങ്ങൾക്കിത് ഇതുകൊണ്ട് ഞങ്ങൾക്ക് ഈ നോയമ്പും പിടിച്ചിട്ട് വെള്ളത്തിന് നടക്കാൻ പറ്റില്ല. ഇതാണ് ഞങ്ങളെ അവസ്ഥ.